ഇന്നൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഈ കാണുന്ന നിയോൺ ഫേൺ, ഈ നിയോൺ ഫേൺ നമുക്ക് ചട്ടിയിൽ നിന്നും സെപ്പറേറ്റ് ചെയ്ത് മാറ്റി അടുത്ത പോട്ട് നിറയ്ക്കാതെ ഒരു എളുപ്പമാർഗ്ഗമുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് വേറൊരു ചട്ടി നിറയെ ബുഷിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മാർഗ്ഗമുണ്ട്. ദേ ഇതിൻ്റെ ഈ വേരുകൾ കണ്ടോ, ഈ ഹാങ് ചെയ്ത് കിടക്കുന്ന വേരുകൾ ചട്ടിയിൽ നിന്നും ഞാനിത് ആദ്യം എല്ലാം മുറിച്ച് കളയുമായിരുന്നു കേട്ടോ, കട്ട് ചെയ്ത് കളയുമായിരുന്നു. പക്ഷേ ഈ ഒരു വേര് നമുക്ക് അടുത്ത ചട്ടിയിലേക്ക് വെച്ചു കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നിറയെ plants ഉണ്ടാവും കേട്ടോ. ഞാൻ കാണിച്ചു തരാം. അതെനിക്ക് എങ്ങനെയാണ് മനസ്സിലായതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ വേര് ഇങ്ങനെ വന്നിട്ട് ഞാനിവിടെ ഈ എപ്പീഷ്യ വെച്ചിരിക്കുന്നുണ്ടോ, ഈ എപ്പീഷ്യ വെച്ചിരിക്കുന്നതിൻ്റെ ചുവട്ടിലേക്ക് ഒരു വേര് വന്നിട്ട് ദേ ഇത് കണ്ടോ, ഇത് ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ ആ മണ്ണിലേക്ക് തനിയെ തന്നെ പിടിച്ചിട്ട് ഇത് കണ്ടോ, ഞാനിതൊന്ന് കാണിച്ചു തരാമേ. തനിയെ പിടിച്ചു വന്നതാണ്. ഞാനപ്പോൾ അതൊന്ന് പൊക്കി പതുക്കെ കണ്ടോ, അതിങ്ങനെ സ്പ്രെഡായിട്ട് നല്ല ബുഷിയായിട്ടുള്ള plants ആവാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇതെന്തായാലും ഞാൻ ആ മാറ്റി നടും. അതുപോലെ തന്നെ ഒരു ഹാങ്ങിങ് പോട്ട് ഇതിൻ്റെ അടുത്ത് തന്നെ ഞാൻ ഹാങ് ചെയ്തിട്ട് ഈ വേരുകളെല്ലാം ഞാനിനി അതിലേക്ക് വെച്ചു കൊടുക്കും. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റ് വീഡിയോ പ്ലാന്റ് എത്രത്തോളം ആയിട്ടുണ്ടെന്നുള്ളതൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ സേവ് ചെയ്യുക, ചാനലൊന്ന് ഫോളോ ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യുക.